Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ പോകുന്നത് പാല പൊൻകുന്നം റോഡില് എളങ്കുളത്തിന് സമീപത്തായിട്ട്, അതായത് പൈകയ്ക്കും പൊൻകുന്നത്തിനും ഇടയ്ക്ക് മധ്യത്തിലായിട്ട് ഹൈവേയിൽ നിന്നും വെറും 500 മീറ്റർ ദൂരം മാത്രം പോയി കഴിയുമ്പോൾ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് 1400 450 സ്ക്വയർ ഫീറ്റ് വരുന്ന 8.5 സെന്റ് സ്ഥലത്തിലുള്ള അടിപൊളി വീട് വിൽപ്പനയ്ക്ക്. വീട് പുറമേ നോക്കിയാൽ തന്നെ നമുക്ക് കാണാം, വളരെ ക്യൂട്ടായിട്ട് തന്നെ പണിതിരിക്കുന്ന വീടാണ്. ചോദിക്കുന്ന വില 50 ലക്ഷം രൂപ മാത്രം, നെഗോഷ്യബിൾ പ്രൈസ് ആണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം പോകാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുവാനും കമന്റ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ മറ്റൊരു കാര്യം, കേരളത്തിന്റെ അങ്ങേയറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള ആൾക്കാർ ഞങ്ങളെ വിളിക്കാറുണ്ട്. ഞങ്ങളുടെ സൈറ്റുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ചാനലിൽ ഞങ്ങളുടെ അഡ്വർടൈസ്മെന്റ് കൂടി ഒന്ന് കൊടുക്കുക എന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ഡയറക്റ്റ് അഡ്വർടൈസ്മെന്റ് ചെയ്യാം. ഞങ്ങളുടെ വെബ്സൈറ്റ് ഉണ്ട്, www.meenachilhomes.com. അപ്പോൾ നമുക്ക് വീഡിയോ ദൃശ്യങ്ങളിലേക്ക് പോകാം.
Meenachil ഹോംസിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ ഇതാ. ഇത് PWD പോലെയുള്ള വീതിയുള്ള റോഡിൽ നിന്ന് നേരിട്ട് ആരംഭിക്കുന്ന റോഡാണിത്. ഈ പ്ലോട്ട് ഡെവലപ്പ് ചെയ്ത് പോയ റോഡിലേക്ക്, ഇതിൽ സ്ഥലത്തേക്ക് ഈ വീതിയുള്ള റോഡിൽ നിന്നും ആരംഭിക്കുന്ന നല്ല ഒരു റെസിഡൻഷ്യൽ മേഖലയിലുള്ള അടിപൊളി വീടാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മുടെ ഗേറ്റ് കടന്ന് നമ്മൾ അകത്തേക്ക് കയറുന്നു. നല്ല ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി കഴിയുമ്പോൾ നല്ല ഇൻ്റർലോക്ക് ഇട്ട് നല്ല മുറ്റത്ത് നല്ലൊരു ഐശ്വര്യമുള്ളൊരു കിണറൊക്കെ ഉള്ള നല്ല അടിപൊളി വ്യൂ ഉള്ള നല്ലൊരു വീടാണ് നമ്മളിവിടെ കാണുക. ഈ വീടിന് നമ്മൾ 8.5 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട്. ഹൈവേയിൽ നിന്നും 500 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിൻ്റെ ദൂരം. ഇതേ അടിയിൽ വെള്ളം കിടക്കുന്നത് നമുക്ക് കാണാം. ഇഷ്ടംപോലെ ജലലഭ്യതയുള്ള ഒരു മേഖലയാണ്. ഈ സൈഡിൽ ചെറിയൊരു കൈത്തോട് പോലെ, മഴയുള്ളപ്പോൾ വെള്ളം ഒഴുകുന്ന ചെറിയൊരു കൈത്തോട് പോലെയുണ്ട്. എന്നാൽ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത മേഖലയാണെന്ന് 100% തറപ്പിച്ച് പറയാം. ഇവിടുന്ന് ഒരു 10 കിലോമീറ്റർ ചുറ്റളവിൽ ഒരിടത്തും വെള്ളപ്പൊക്ക ഭീഷണികളില്ല. ഇത് നമ്മൾ സൈഡ് വഴി പോകുമ്പോൾ ഗ്യാസ് കുറ്റി വെക്കുവാനായിട്ടുള്ള പോയിന്റ്, മുകളിലേക്ക് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസ് എല്ലാം ഉണ്ട്. ഇത് അലക്കുകല്ല് കൊടുത്തിട്ടുണ്ട്. കിച്ചണ് സമീപത്താണ് അലക്കുകല്ല് കൊടുത്തിരിക്കുന്നത്. വലിയ അലക്കുകല്ലാണ് കൊടുത്തിരിക്കുന്നത്. നമ്മളങ്ങനെ കറങ്ങി വന്ന് നമ്മൾ ഇവിടെ നമ്മുടെ ബാക്ക് സൈഡിലൂടെ വന്ന വീണ്ടും സൈഡ് വഴി നമ്മൾ ഫ്രണ്ട് വ്യൂവിലേക്ക് പോവുകയാണ്. ഫ്രണ്ട് വ്യൂവിലേക്ക് പോകുമ്പോൾ വീണ്ടും ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നത് കാർ പോർച്ച്. നമ്മൾ കാർ പോർച്ചിനകത്തോടെ കയറിയാണ് വീണ്ടും ഫ്രണ്ടിലേക്ക് പോവുക. വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. വലിപ്പമുള്ളൊരു കാർ പോർച്ചിൽ നല്ലൊരു സിറ്റ് ഔട്ട്. ഇത് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഞാൻ വണ്ടി ഇട്ടിരിക്കുന്ന ആ പ്ലോട്ടിലൊരു വീട് പണിത് ആരംഭിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ട് നല്ല വലിപ്പമുള്ള, സാമാന്യ വലിപ്പമുള്ള നല്ലൊരു സിറ്റ് ഔട്ട്. 1400 സ്ക്വയർ ഫീറ്റോളമുള്ള നല്ലൊരു വീടാണ്. നല്ല ഒരു ചെയറൊക്കെ ഇട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നല്ല അടിപൊളി വീട് തന്നെയാണ്. നല്ലൊരു എല്ലാം കൊണ്ടും നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു വീടാണ്.
നമ്മൾ നേരെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. സ്വീകരണ മുറിയിൽ TVയുടെ യൂണിറ്റ് അതുപോലെയുള്ള എല്ലാ സംവിധാനങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്കാണ് കയറുന്നത്. നല്ല വലിപ്പമുള്ളൊരു ഡൈനിങ് ഹാളുണ്ട് ഇവിടെ. നല്ലൊരു ഡൈനിങ് ഹാളാണ്. നല്ല ഡൈനിങ് ഹാൾ നല്ല വലിപ്പമുണ്ട്. അങ്ങനെ നമ്മൾ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് കയറി. ബെഡ്റൂം സാമാന്യം നല്ല വലിപ്പമുള്ള നല്ല ജനൽപ്പാളി സൗകര്യങ്ങളൊക്കെയുള്ള നല്ലൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഈ കാണുന്നത്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റ്. അപ്പോൾ ഇവിടെ നമ്മൾ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങൾ കാണുമ്പോൾ രണ്ട് പൈപ്പ് വന്നിരിക്കുന്നത്. ഒന്ന് ചൂടുവെള്ളത്തിൻ്റെ പൈപ്പാണ്. ചൂടുവെള്ളത്തിൻ്റെ പൈപ്പും അതുപോലെ തന്നെ ഷവറ് കാര്യങ്ങൾ എല്ലാം ചെയ്തിട്ടുണ്ട്. 50 ലക്ഷം രൂപ ചോദിക്കുക മാത്രം, നെഗോഷ്യബിൾ ആയിട്ടുള്ള നല്ലൊരു വീട്. അതാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. നമുക്ക് ഹൈവേയിൽ നിന്ന് നടന്നു പോകുവാനായിട്ടുള്ള ദൂരമേ ഉള്ളൂ. നടന്നു പോകുവാനായിട്ടുള്ള ദൂരം മാത്രമേ ഉള്ളൂ. ഹൈവേയിൽ നിന്നും വെറും 500 മീറ്റർ, കഷ്ടിച്ച് 500 മീറ്റർ ദൂരമേ ഉള്ളൂ. റെസിഡൻഷ്യൽ മേഖലയാണ്, അടുത്തൊക്കെ വീടുകളുള്ള മേഖലയാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ്, എല്ലാ ടോയ്ലറ്റിലും ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈന്, അതുപോലെ തന്നെ നമുക്ക് സോളാർ വാട്ടർ ഹീറ്റർ വെക്കുവാനായിട്ടുള്ള പോയിൻ്റ്, ഇതെല്ലാം നമുക്കിവിടെ അവൈലബിളായിട്ട് തന്നിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ബെഡ്റൂമിലെ ചെറിയൊരു കബോർഡ് വർക്കുകളാണ് കാണുന്നത്. ബെഡ്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നതെല്ലാം ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകളാണ് ടോയ്ലറ്റിലൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. അങ്ങനെ നമുക്ക് നല്ല ഒരു വലിപ്പം കൊണ്ടും സൗകര്യങ്ങൾ കൊണ്ടും എല്ലാം കൊണ്ടും നല്ലൊരു വീടും നല്ല സൗകര്യങ്ങളും ആണ് ഇവിടെ. ഇത് നടുക്കൊരു ടൈലിൻ്റെ നടുക്കൊരു കോളം പോലെ കാണിക്കുന്നത് കാലൊരച്ച് കഴുകാനായിട്ടുള്ള ഒരു കല്ല് വരെയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള നല്ലൊരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു രീതിയിൽ പണി കഴിപ്പിക്കപ്പെട്ട നല്ലൊരു വീടാണ് ഇത്. TV unit, രൂപക്കൂടിൻ്റെ പോയിന്റ് എല്ലാം ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനി അടുത്ത ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ കയറാൻ പോകുന്നത്. ഇതാണ് TV unit. ഏറ്റവും ഫ്രണ്ടിൽ കയറി വരുമ്പോൾ കണ്ടത് രൂപക്കൂടിൻ്റെ പോയിന്റാണ്. രൂപമൊക്കെ വെക്കാനായിട്ടുള്ള നല്ലൊരു പോയിന്റാണ്.
നമ്മൾ അകത്തേക്ക് കയറി കഴിയുമ്പോൾ നമുക്ക് നല്ല വലിപ്പമുള്ള മൂന്നാമത്തെ ബെഡ്റൂം, നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ് ഇവിടെ കിട്ടുക. അപ്പോൾ അങ്ങനെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമിൻ്റെ ഡ്രസ്സിങ് ഏരിയയാണ് ഈ കാണുന്നത്. ഡ്രസ്സിങ് ഏരിയയാണ്. ഡ്രസ്സിങ് ഏരിയയിൽ ചെറിയ കബോർഡുകൾ ചെയ്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ്. ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. അങ്ങനെ നമ്മൾ 3 ബെഡ്റൂമും ഹോളും ഡൈനിങ്ങും കണ്ടു. ഇനി ഈ വീടിൻ്റെ ഏറ്റവും പ്രാധാന്യമുള്ള നല്ല ഒരു കിച്ചണിലേക്കാണ് നമ്മളിനി പ്രവേശിക്കുവാൻ പോകുന്നത്. നല്ലൊരു കിച്ചണിലേക്കാണ് പ്രവേശിക്കാൻ പോകുന്നത്. കിച്ചണിൻ്റെ കബോർഡ് വർക്കുകൾ എല്ലാം അതിമനോഹരം തന്നെ. ACP ഉപയോഗിച്ചുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുക. എല്ലാം തടി കൊണ്ടുള്ള ഡോറുകൾ, തടി കൊണ്ടുള്ള ജനൽപ്പാളികൾ, ബെഡ്റൂമിലെ കബോർഡുകളും അതുപോലെ തന്നെ കിച്ചണിലെ കബോർഡുകളും ACP ഉപയോഗിച്ചുള്ള, ACP ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു മോഡലാണ്. നല്ല ഒരു ക്വാളിറ്റിയുള്ള ചൂട്, വെയിൽ, തീയ്, വെള്ളം ഇതൊന്നും പ്രശ്നമില്ലാത്ത ഒരു മെറ്റീരിയലാണ് ACP sheet എന്ന് പറയുന്നത്. അതുപയോഗിച്ചുള്ള കബോർഡാണ്. നല്ല ക്വാളിറ്റിയുള്ള കബോർഡ് വർക്കുകൾ തന്നെയാണ് ഇവിടെ കാണുന്നത്. അവിടുന്ന് നമ്മൾ നമ്മുടെ വർക്ക് ഏരിയയിലേക്ക് നമ്മൾ പോവുകയാണ്. വർക്ക് ഏരിയയിൽ കുറച്ച് പെയിൻറ് പാത്രങ്ങളൊക്കെ അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ അടുക്കി വെച്ചിരിക്കുന്ന അതൊക്കെ എടുത്ത് മാറ്റുന്നതാണ്. അവിടെ പുകയില്ലാത്ത അടുപ്പ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് അടുപ്പ് കൊടുത്തിരിക്കുന്നത്. 3 അടുപ്പ്. അടുപ്പിനൊക്കെ ഒരു ശാസ്ത്രമുണ്ട്. ഒരടുപ്പ് അല്ലെങ്കിൽ 3, അങ്ങനെ ഒറ്റ സംഖ്യയെ പാടുള്ളൂ എന്നുണ്ട്. അപ്പോൾ അങ്ങനെ 3 അടുപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗംഭീരമായ വീട് ഇത്. ഭിത്തിയിലും ഒരു പരിധി വരെയും ടൈലൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. ചാറുകളോ അല്ലെങ്കിൽ അങ്ങനെ എന്താ അച്ചാർ പോലെയുള്ള സാധനങ്ങളൊക്കെ ഭിത്തിയിൽ വീണാലും അതൊക്കെ തുടച്ച് കളയാൻ പറ്റുന്ന രീതിയിലുള്ള ടൈല് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഗംഭീരമായ വീട്, അടിപൊളി വീഡിയോ. ഹൈവേയിൽ നിന്ന് 500 മീറ്റർ ദൂരം, പൊൻകുന്നം ടൗണുമായിട്ട് ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരം, Pala ടൗണുമായിട്ട് ഏകദേശം 8 കിലോമീറ്റർ ദൂരം. അങ്ങനെ എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ലൊക്കേഷൻ. 500 മീറ്റർ ദൂരം പാലാ പൊൻകുന്നം ഹൈവേയിൽ നിന്ന്. അപ്പോൾ ഈ വീട് സ്ഥലവും കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ Meenachil ഹോംസിൻ്റെ വീഡിയോയിൽ അതോടൊപ്പമുള്ള ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. ഒട്ടും താമസിക്കരുത് വിളിക്കാൻ. അപ്പോൾ പുതിയ പുതിയ വീഡിയോസുമായി നമുക്ക് എന്നും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.